നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
സംഘപരിവാറിനും സിപിഎമ്മിനും ഒരേ സ്വരമാണെന്ന് ജമാഅത്തെ ഇസ്‌ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ. നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമി വിശദീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ബോധപൂർവം വർഗീയത ആരോപിച്ച് മുതലെടുക്കാനാണ് സിപിഎം ശ്രമം നടത്തുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കക്ഷിയല്ലാഞ്ഞിട്ടും ജമാഅത്തെ ഇസ്ലാമിയെ വർഗീയവൽക്കരിക്കാൻ സിപിഎം സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.വി. ഗോവിന്ദനും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനും ഒരുമിച്ച് മത്സരിക്കുന്നത് കണ്ടു. എകെജി സെന്ററിൽ നിന്നും ബിജെപി കേന്ദ്രത്തിൽ നിന്നും ഒരേ സ്വരമാണ് ഉയർന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇതേ നിലപാടും പ്രസ്താവനയുമാണ് പിന്തുടർന്നത്. ഉപതെരഞ്ഞെടുപ്പ് ഫലം എതിരായപ്പോൾ പരാജയപ്പെട്ടതിന്റെ യഥാർത്ഥ കാരണം മറച്ചുവെച്ച് ജമാഅത്തെ ഇസ്ലാമിയെ വർഗീയവൽക്കരിക്കാനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി നടത്തിയത്. പിണറായി വിജയൻ കല്ലുവെച്ച കള്ളം പറയുന്നു. കാശ്മീരിൽ ജമാഅത്തെ ഇസ്ലാമി എൻഡിഎയെ പിന്തുണച്ചുവെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. കാശ്മീരിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ഘടകമില്ലെന്ന വസ്തുത അറിഞ്ഞിട്ടും അത് മറച്ചുവെച്ചാണ് മുഖ്യമന്ത്രിയുടെ കള്ളപ്രചരണം. ബോധപൂർവം വർഗീയത ആരോപിച്ച് മുതലെടുക്കാൻ മുഖ്യമന്ത്രി ശ്രമം നടത്തി. സിപിഎം എന്ന വർഗപ്രസ്ഥാനം വർഗീയതയിലേക്കുള്ള പരിണാമത്തിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കുഴൽ വ്യവസായം പോലെ ബോംബ് നിർമ്മിക്കുന്ന സിപിഎമ്മിന്റെ ഭീകരവാദ ഉപദേശം ജമാഅത്തിന് വേണ്ട. ഫസലിനെ കൊലപ്പെടുത്തിയതിനു ശേഷം അദ്ദേഹത്തിന്റെ ചോരവാർന്ന വസ്ത്രം ആർഎസ്എസിന്റെ വീട്ടുപടിക്കൽ ഉപേക്ഷിച്ച് വർഗീയത വളർത്താൻ ശ്രമിച്ചത് സിപിഎം ആണ്. ലഹരി വർദ്ധിപ്പിച്ച ആളുകളെ കൊണ്ട് ഡാൻസ് അടുപ്പിച്ച സർക്കാർ ഇപ്പോൾ സൂംബ നൃത്തം പഠിപ്പിക്കുകയാണ്. സർക്കാർ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്ന് പറയുന്നത് വർഗീയവൽക്കരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങളുടെ ഭാഗത്തുനിന്നും അഭിപ്രായമുയരുമ്പോൾ എന്തിനാണ് വർഗീയമായി ചിത്രീകരിക്കുന്നത്? സിപിഎമ്മിനെ പിന്തുണയ്ക്കുമ്പോൾ അവർ നല്ല പിള്ളകളും വിയോജിക്കുമ്പോൾ വർഗീയവാദികളുമാവുന്നു. സിപിഎം വിതയ്ക്കുന്ന വർഗീയത വിളവെടുക്കുന്നത് സംഘപരിവാറാണെന്ന് തിരിച്ചറിയണം. അധാർമികമായുള്ള ഒരു പ്രവർത്തനവും ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗത്തുനിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും ഇനി ഉണ്ടാവുകയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സമീർ കാളികാവ് അധ്യക്ഷത വഹിച്ചു. കേരള അസിസ്റ്റന്റ് അമീർ വി.ടി. അബ്ദുള്ള കോയ, സംസ്ഥാന സെക്രട്ടറി ഷിഹാബ് പൂക്കോട്ടൂർ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി വി.പി.എ. ഷാക്കിർ, സമ്മേളനം ജനറൽ കൺവീനർ മുജീബ് റഹ്മാൻ വണ്ടൂർ എന്നിവർ സംസാരിച്ചു.
എന്നുള്ളതാണ്. അത്ര കൃത്യതയിൽ ഒരു പ്രസ്ഥാനം അതിന്റെ പ്രവർത്തകരെ വളർത്തിയെടുത്തു എന്നുള്ളതാണ്. പക്ഷേ അതിൽ നിന്നെല്ലാം ഇതെല്ലാം ഉണ്ടായിരിക്കെയാണ് വളരെ ബോധപൂർവം ഈ രാജ്യത്തെ ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ജമാഅത്തെ ഇസ്ലാമിയെ ഭീകരവൽക്കരിച്ചുകൊണ്ട് മറുഭാഗത്ത് തങ്ങളുടെ ലക്ഷ്യം നേടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ നിലമ്പൂരിലും അത് തന്നെയാണ് സംഭവിച്ചത്. നമ്മൾ ശ്രദ്ധിച്ചോ, ആർഎസ്എസിനോട് സമീകരിച്ചുകൊണ്ട്, ആർഎസ്എസ് എന്ത് എന്നറിയാത്തവരല്ല സിപിഎം. ഇന്ത്യ രാജ്യത്ത് ഇന്ന് സംഘപരിവാറിന്റെ വംശീയ ഉന്മൂലന സിദ്ധാന്തത്തിന്റെ ഭാഗമായി വംശീയ ഉന്മൂലന ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമുദായമാണ് മുസ്ലിം സമുദായം എന്ന് പറയുന്നത്. ഇവിടെ മോബ് ലിഞ്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അവരാണ്, മസ്ജിദുകൾ തകർത്തുകൊണ്ടിരിക്കുന്നത് അവരാണ്, അതുപോലെ തന്നെ ഈ രാജ്യത്ത് ഗർവാപസി നടത്തിക്കൊണ്ടിരിക്കുന്നത് അവരാണ്, അതുപോലെ തന്നെ ഈ രാജ്യത്ത് ഒരുപാട് അപകടകരമായ പൗരത്വ നിയമം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് അവരാണ്. ഈ അർത്ഥത്തിൽ രാജ്യത്തിന്റെ നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് രാജ്യത്തെ മൈനോറിറ്റിക്ക് നേരെ അവരുടെ ജീവിതത്തെ അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിയിട്ടുകൊണ്ടിരിക്കുന്ന സംഘപരിവാറിനോട് ഈ രാജ്യത്തെ മൈനോറിറ്റിയെ ഉപമിക്കുക, ഈ രാജ്യത്തെ ജമാഅത്തെ ഇസ്ലാമി ഉപമിക്കുക.
News bureau, Nilambur.